അപ്പോൾ ഞാൻ ഇന്ന് വീഡിയോയ്ക്ക് അത് പറയാൻ പോകുന്നത് ചെറിയൊരു ടെക്നിക്കും പൊടിക്കൈയുമാണ്. പൊടിക്കൈ. അപ്പോൾ ഈ ടെക്നിക്ക് പൊടിക്കൈ കൊണ്ട് ഞങ്ങൾക്ക് കൂടി ചേർന്ന് കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര സംഭവമായിരിക്കും. അപ്പം ഞാൻ ഇതിനകത്ത് പറയാനുള്ളത്, ലൈൻ ഇല്ലാത്തതായിട്ട് ആൾക്കാർ കുറവാണ്. എല്ലാവർക്കും ഒരു ചെറുക്കനും പെണ്ണിനോട് താല്പര്യമുള്ളവരാണ് മിക്കയിടത്തും സംഭവം. അപ്പം അതിൽ ഇല്ലാത്തവരും ഒത്തിരി പേരുണ്ട്, ഉള്ളവരുമുണ്ട്. ഇല്ലാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. ഇപ്പം ആൺകുട്ടികളെന്ന് പറഞ്ഞാൽ എല്ലാവരും താടിയും കിടിയെല്ലാം വളർത്തി അങ്ങ് നീട്ടി അങ്ങനെ നടക്കുന്ന ആൾക്കാരാണ്. അപ്പം മീശ ഉണ്ടെങ്കിലും മീശയില്ലേലും പെണ്ണുങ്ങളെ വീഴ്ത്താൻ ഒരു ചെറിയ ടെക്നിക്കുമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്ത് വരുന്നത്. അപ്പം നിങ്ങൾ ആണുങ്ങളും നിങ്ങൾ എന്നാ ചെയ്യേണ്ടതെന്ന് പറയും, നിങ്ങൾ നല്ല വൃത്തിയായി ഒരുങ്ങി നടക്കുക. ഇഞ്ചി ചെയ്യാൻ പറ്റുന്നവരാണ് ഇഞ്ചി ചെയ്ത് നല്ല ഒരുങ്ങി ഒരുങ്ങി നല്ല കുട്ടപ്പനായിട്ട് നല്ല സെന്റൊക്കെ അടിക്കണം. സെന്റൊക്കെ അടിച്ച് ഒരുങ്ങി നടക്കുകയാണെങ്കിൽ നിങ്ങൾ നല്ല വൃത്തിയായി വെടുപ്പായി നടക്കുന്ന കണ്ടു കഴിയുമ്പോൾ പെണ്ണുങ്ങൾ നിങ്ങളെ നോക്കാനും തുടങ്ങും. നിങ്ങളുടെ മുമ്പിൽ വീണു പോകും. അങ്ങനെ വീണു പോകുന്നില്ല, നിങ്ങളെ വലിയ താല്പര്യമാകും. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് വീഡിയോയ്ക്ക്. അപ്പം ഈ ലൈനൊന്നും ഇല്ലാത്തവർ നല്ല ലൈനിപ്പം ഇല്ലാത്തവർ വൃത്തിയായി നല്ല ഒരുങ്ങി നടപ്പിൻ, നല്ല സെന്റൊക്കെ അടിക്കും, നല്ല മണമുള്ള സെന്റൊക്കെ അടിക്കുവിൻ, നല്ല കുളിച്ചിട്ട് നല്ല ഒരുങ്ങി. ഇപ്പം കുറേ പേര് താടിയും വളർത്തി കൂടിയും വളർത്തി അവർ കുളിക്കുകയില്ല നനയുകയില്ല, ചുമ്മാ ഇങ്ങനെ നടക്കുക. അങ്ങനത്തെ ആൾക്കാരെ പോലെ ആകാതിരിക്കുവിൻ, നല്ല ഒരുങ്ങി നടപ്പിൻ. ഒരുങ്ങി നല്ല മീശയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വെക്കുകയും, അല്ലെങ്കിൽ നമ്മൾ നല്ല ക്ലീനായിട്ട് നമ്മൾ നടക്കുകയാണെങ്കിൽ പെണ്ണുങ്ങൾ നമ്മുടെ മുമ്പിൽ വീഴും. അങ്ങനെ നടക്കാതിരിക്കുന്നവർക്കാണ് വീഴ്ച. അല്ലെങ്കിലും ചിലരൊക്കെ താല്പര്യമില്ല, അങ്ങനെ വളയ്ക്കാൻ പോക്ക് ചിലപ്പം താല്പര്യമില്ല. പ്രേമമില്ലാത്തവരായിട്ട് ആരും ഇല്ല ഈ ലോകത്ത്. മിക്കവർക്കും ചെറിയെങ്കിലും പ്രേമം വരാത്തവരാരുമായിട്ടില്ല. ഓക്കെ, എല്ലാവർക്കും ഒരു ചെറിയ പ്രേമമുള്ളവരോ ഉണ്ടെന്നുള്ളത് നമുക്കറിയാം. എല്ലാവർക്കും താല്പര്യമുണ്ട്, ചിലതൊക്കെ പറയാൻ മടിയാണ്. അങ്ങനെയൊക്കെയാണ് ഓരോ കാരണങ്ങൾ. ഓക്കെ.